ജീവിതത്തിൽ നമ്മൾ കരയേ അല്ലെങ്കിൽ സങ്കടപ്പെടുകയെ ഏത് തരത്തിലുള്ള ഇമോഷൻസാണ് നമ്മളിൽ വരുന്നതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഞാൻ കരയണത് എൻ്റെ അഹങ്കാരത്തിന് വേണ്ടിയാണോ? അതായത് ഒരു കള്ളം പറഞ്ഞ് ആ കള്ളത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കള്ളത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ കരയണത്? അല്ലെങ്കിൽ എൻ്റെ സത്യസന്ധത എനിക്ക് കൈവിട്ടു പോയി, എൻ്റെ ജീവിക്കാനുള്ള പ്രോസസ്സുമായിട്ടുള്ള എൻ്റെ കണക്ഷൻ എന്നിൽ മിസ്സായത് ഞാൻ അറിഞ്ഞ് ഈ ഭാഗത്താണോ ഞാൻ കരയണത്? ഇത് രണ്ടും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു മനുഷ്യന് അവൻ ചെയ്ത എല്ലാ പ്രവൃത്തികളുമായിട്ട് ഡയറക്റ്റ് കണക്റ്റ് ആവാൻ പറ്റും. സ്ലോലി എന്താ സംഭവിക്കുക? സ്ലോലി നമ്മൾ നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റാതെ നമ്മൾ എന്തെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കളവ് പറയാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ജീവിതം നമ്മളെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകും. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കരയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിൽ നിന്ന് ഒരു കൂട്ടത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോണത് നമുക്ക് അവിടെ നിൽക്കാൻ സാധിക്കാത്തത് നമ്മളെ ഈഗോ കൊണ്ടാണോ, അതോ നമുക്ക് അവിടെ ജീവിക്കാൻ പറ്റണില്ല, കാരണം നമ്മളെ സത്യസന്ധത നമുക്ക് തുടരാൻ നമുക്ക് സാധിക്കണില്ല, അങ്ങനെയാണെങ്കിൽ അവിടുന്ന് നമ്മൾ മാറിപ്പോണം. മനസ്സിലായോ? അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്.